കണ്ണൂർ എഡിഎം ആയിരുന്ന കെ നവീൻ ബാബുവിന്റെ മരണം ആത്മഹത്യയാണെന്ന് വിശ്വസിക്കാൻ പൊതുസമൂഹത്തിന് കഴിയില്ലെന്ന് മുസ്ലിം ലീഗ് സംസ്ഥാന സെക്രട്ടറി കെ.എം. ഷാജി അഭിപ്രായപ്പെട്ടു. മുസ്ലിം യൂത്ത് ലീഗ് തൃക്കരിപ്പൂർ പഞ്ചായത്ത് സമ്മേളനത്തിന്റെ ഭാഗമായി ടൗണിൽ നടന്ന സമാപന പൊതുയോഗം ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
Bhima Jewellery, Old Press Club Junction, Kasaragod.
Muslim youth league Trikaripur panchayat സമ്മേളനത്തിന്റെ ഭാഗമായി ടൗണിൽ സമാപന പൊതുയോഗം നടന്നു. മുസ്ലിം ലീഗ് സംസ്ഥാന സെക്രട്ടറി കെ.എം. ഷാജി പൊതുയോഗം ഉദ്ഘാടനം ചെയ്തു. കണ്ണൂർ എഡിഎം ആയിരുന്ന കെ നവീൻ ബാബുവിന്റെ മരണം ആത്മഹത്യയാണെന്ന് വിശ്വസിക്കുവാൻ പൊതുസമൂഹത്തിന് കഴിയില്ലെന്ന് അദ്ദേഹം പറഞ്ഞു. നവീൻ ബാബുവിന്റെ മരണത്തിൽ ദുരൂഹതയുണ്ടെന്ന് വ്യക്തമായി പറയാൻ കഴിയുമെന്നും അതുകൊണ്ടാണ് സിപിഎമ്മും കേരള സർക്കാരും സിബിഐ അന്വേഷണത്തെ എതിർക്കുന്നതെന്നും കെ.എം. ഷാജി ആരോപിച്ചു. സമാപന യോഗത്തിൽ പഞ്ചായത്ത് യൂത്ത് ലീഗ് പ്രസിഡന്റ് മെഹബൂബ് ആയിറ്റി അധ്യക്ഷത വഹിച്ചു. മുസ്ലിം യൂത്ത് ലീഗ് സംസ്ഥാന ജനറൽ സെക്രട്ടറി പി.കെ. ഫിറോസ് മുഖ്യപ്രഭാഷണം നടത്തി. News bureau, Cheruvathur.